കയ്പമംഗലം കാളമുറിയിൽ കഞ്ഞിക്കട കത്തിനശിച്ചു. കയ്പമംഗലം സ്വദേശി കിളിക്കോട്ട് സുബിത പ്രത്യൂഷ് കുമാർ നടത്തുന്ന കഞ്ഞിക്കടയാണ് കത്തിനശിച്ചത്. കാളമുറി സെന്ററിന് പടിഞ്ഞാറ് തൂമുങ്ങൽ പാലത്തിനടുത്ത് ഒരുമ എന്ന പേരിൽ മൂന്ന് ദിവസം മുൻപാണ് കട തുടങ്ങിയത്. പ്ലാസ്റ്റിക് ഷീറ്റ് മേഞ്ഞ കട പൂർണ്ണമായും കത്തിനശിച്ച നിലയിലാണ്. ഫർണിച്ചറുകളും പാത്രങ്ങളും കത്തിനശിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് തീപിടുത്തമുണ്ടായതെന്നാണ് അറിയുന്നത്. പുത്തൂര് ജോബിനാഥിന്റെ സ്ഥലത്താണ് കഞ്ഞിക്കട നടത്തിയിരുന്നത്. സമീപത്തെ വീട്ടിലെ സി സി ടി വിയിൽ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. സാമൂഹ്യ വിരുദ്ധർ തീവച്ച് നശിപ്പിച്ചതാണെന്ന് സംശയമുണ്ട്. കയ്പമംഗലം police സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, eighteen carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.